ജില്ലയിലെ കൃഷിഭൂമികൾ തരിശു നിലങ്ങളാകുന്നു. കാടിനോട് ചേർന്ന പ്രദേശങ്ങളിൽ വന്യമൃഗശല്യത്തെ തുടർന്ന് കൃഷി ഇറക്കാനാകാത്ത സാഹചര്യം. വന്യമൃഗങ്ങളെ നിയന്ത്രിച്ച് വനത്തിൽ നിർത്തിയില്ലെങ്കിൽ വയനാട് തരിശുഭൂമിയായി മാറുമെന്ന് Farmers Relief Forum Youth Wing. സർക്കാർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് മുന്നറിയിപ്പ്.
വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ കൃഷിഭൂമികളാണ് തരിശുഭൂമികളാകുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം സഹിക്കാതെ കർഷകർ കൃഷി ഉപേക്ഷിക്കുകയാണ്. ജലസൗകര്യവും വഴിസൗകര്യവുമുള്ള വയലുകൾ പോലും വന്യമൃഗങ്ങളുടെ ശല്യം മൂലം കൃഷിയിറക്കാതെ വെറുതെ കിടക്കുകയാണ്. ആനയുടെ ശല്യമാണ് ഏറ്റവും കൂടുതൽ. മാൻ, കുരങ്ങ്, പന്നി, മയിൽ തുടങ്ങിയവ വേറെയും. എല്ലാ മൃഗങ്ങളും കൂടി ഏത് കൃഷി ചെയ്താലും നശിപ്പിക്കുകയാണ്. ഒരു ഭാഗത്ത് തരിശുഭൂമികൾ കൃഷിയോഗ്യമാക്കാൻ സർക്കാർ കോടികൾ മുടക്കുമ്പോൾ മറുഭാഗത്ത് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും കാട്ടുമൃഗങ്ങളുടെ ശല്യം മൂലം കൃഷിയും നാടും വീടും ഉപേക്ഷിച്ച് കൃഷിഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കർഷകരുടെ എണ്ണം കൂടുകയാണ്. വന്യമൃഗങ്ങളെ കാട്ടിൽ തന്നെ നിയന്ത്രിച്ച് നിർത്തിയില്ലെങ്കിൽ വയനാട് തരിശുഭൂമിയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇക്കാര്യത്തിൽ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഫാമേഴ്സ് റിലീഫ് ഫോറം ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് F R F Youth Wing സംസ്ഥാന ചെയർമാൻ അജയ് വർക്കി, യൂത്ത് വിംഗ് സംസ്ഥാന സെക്രട്ടറി സച്ചിൻ സുനിൽ എന്നിവർ പറഞ്ഞു.
വയനാട് ശരിക്കും മൃഗങ്ങൾക്ക് മാത്രം വാസയോഗ്യമായി ജനങ്ങൾക്ക് വാസയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ് നമ്മുടെ വയനാടിൻ്റെ അവസ്ഥ ഇന്ന് പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നിലയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വയനാട്ടിലെ ജനങ്ങൾ ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഇവിടുന്ന് പലായനം ചെയ്ത് അടുത്ത സ്ഥലം അല്ലെങ്കിൽ അടുത്ത ഇതൊന്ന് തേടി പോകേണ്ട ഒരവസ്ഥയിലേക്കാണ്. വന്യമൃഗശല്യം തടയാൻ സർക്കാർ അധികാരികളോ നടപടികൾ എടുക്കുന്നില്ല എങ്കിൽ ഫാർമേഴ്സ് റിലീഫ് ഫോറം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും.
News bureau, Nadavayal.